ഹായ് ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു റിങ് ഉണ്ടാക്കലാണ്. റിങ് ഉണ്ടാക്കാന്ന് പറയുമ്പോൾ നമ്മുടെ ഈ ഒരു കാട്ടുമുല്ലയാണെന്ന് തോന്നുന്നത്. കാട്ടുമുല്ല ഈ ചെടി ഞങ്ങൾ ജസ്റ്റ് ഇങ്ങനെ റിങ് ആക്കി വെച്ചേക്കാണ്. അപ്പം ഇതിൻ്റെ ഇതൊക്കെ ഒടിഞ്ഞ് പൈപ്പൊക്കെ വെച്ചിട്ട് കെട്ടി വെച്ചേക്കാണ് കേട്ടോ ഞങ്ങളിവിടെ. അപ്പം ഇത് മാറ്റി ഒരു വലിയ റിങ് ഉണ്ടാക്കലാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി. അപ്പം നമുക്ക് റിങ് ഉണ്ടാക്കിയാലോ
റിങ് ഉണ്ടാക്കാം, റിങ് ഉണ്ടാക്കി നോക്കാം.
ഫ്രണ്ട്സ്? ഞാനിതൊരു യൂട്യൂബിൽ ഒരു വീഡിയോ കണ്ട, രണ്ട് കമ്പി എടുത്തിട്ട് അടിച്ചു വെക്കുക, അത് കഴിഞ്ഞിട്ട് പൈപ്പ് എടുത്തിട്ട് ആ കമ്പിയുടെ ഓട്ടയ്ക്ക് വെക്കുക.
അത് സക്സസ് ആവോന്ന് അറിയില്ല കേട്ടോ ഫ്രണ്ട്സ്. ഓക്കെ,
അല്ല, പൈപ്പ് എടുത്തിട്ട് പൈപ്പിന്റെ ഓട്ടയ്ക്ക് കമ്പി കയറ്റുക.
കമ്പിയൊക്കെ അപ്പോൾ ഇത് നോക്കാട്ടോ.
ആദ്യം ഇത് മാറ്റണം.
ഓക്കെ, അത് മാറ്റണം, അത് ഇതാക്കട്ടെ ഇവിടെ.
അതയക്കല്ലതിന് മുൻപ് ഈ ചെടി അയച്ചു വെക്കണം.
ഓ, ചെടി പെട്ടെന്ന് അങ്ങനെ അയക്കണ്ട. ഈ ചെടിയുടെ അകത്ത് കൂടെ കയറ്റിയാ മതി ഒരു പൈപ്പ്. ആ ചെടിയാണ് പിന്നെ അയക്കേണ്ടത്. ഏത് ചെടിയാ അധികം ഉള്ളത്?
രണ്ടും അയക്കണം. എന്നിട്ട് അതുമ്മ ഭംഗിയിൽ ചുറ്റി വെക്കണം. ഇടയിൽ കൂടെ കയറ്റി അതിന് ഗ്രിപ്പ് കിട്ടില്ലേ നമുക്ക്. ഈ കയറിൻ്റെ ഇതുമ്മ എടുത്തിട്ട് ചുറ്റി വെക്കണം, ഗ്രിപ്പ് കിട്ടണ്ടേ?
ഓ, ഓക്കെ ഓക്കെ ഓക്കെ. ആദ്യം ചെടി കമ്പി കുത്തി അത് വളച്ച് വെച്ച് നോക്കാം. അത് സക്സസ് ആയാലല്ലേ മുത്തേ.
ഓക്കെ, പൈപ്പ്
പൈപ്പ് എടുക്കണ്ട കുട്ടപ്പ. എന്താ ഞാൻ പറയണെന്നറിയോ? ആദ്യം കമ്പി കെട്ടിയിട്ട്
അതല്ല ഇപ്പൊ,
പൈപ്പ് വെച്ച് നോക്കാം.
അല്ല ഇപ്പൊ ഇതിപ്പോ എവിടെ വെക്കും പൈപ്പ്? ഇത് ഇവിടെയാ,
ആ അപ്പുറത്ത് ദേ ഇവിടെ കമ്പി ഇതുമ്മ കുത്താ, ഇവിടെ കുത്തി നോക്കിയേ, ഉറച്ചിരിക്കോ നോക്കാം. അല്ലെങ്കിൽ പിന്നെ നിലത്ത് കുത്തി അടിച്ച് താത്തേണ്ടി വരും. നിലത്ത് താത്തിയാൻ പറ്റുമോ നോക്കിയേ.
ഇതെവിടെയാ? ഇവിടെ പറ്റില്ലമ്മ, അവിടെ പൈപ്പ് പോയിട്ടുണ്ട്. സെറ്റ്.
പിന്നെ ഒരു PVC പൈപ്പാണ് കേട്ടോ ഇത്.
ഫ്രണ്ട്സ്, ഞങ്ങൾ വെച്ച് കണ്ട് കാണാം. ഫ്രണ്ട്സ്, അപ്പൊ എന്റെ ബുദ്ധി ഇവിടെ സക്സസ് ആയിട്ടുണ്ട്. ടടാ.
പൈപ്പ് വളച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, PVC pipe. പക്ഷേ റാക്കിച്ചിരി ഇതുണ്ട്, ഓവൽ ഷേപ്പിന് ഇത്തിരി വ്യത്യാസമുണ്ട്.
ഇത് ഇത്രയും ഇങ്ങോട്ട് നീക്കും.
ആ, അത് നീക്കണ്ട, ഇത് അങ്ങോട്ട് നീക്കിയാ പോരെ. ഓക്കെ
ഓക്കെ, ഇതിന് ഇച്ചിരി ഇതുണ്ട് കണ്ടോ?
ഓക്കെ
രണ്ടിന്റെയും കമ്പിയുടെ ലെവല് കറക്റ്റ് ഉണ്ടാ.
ഓക്കെ ഓക്കെ. ആ, അപ്പൊ കറക്റ്റായി കറക്റ്റായി.
റായ ഇതൊക്കെ അയച്ച് കഴിഞ്ഞിട്ടായിരുന്നു വെക്കണ്ടേ.
ആ ശരിയാ, പക്ഷേ റാ സക്സസ് ആവോന്ന് നമുക്കറിയില്ലല്ലോ. അപ്പൊ അത് അഴിച്ചത് വെറുതെ ആവില്ലേ. പതുക്കെ സ്ലോവിലാക്കണം.
ദൈവമേ,
ഇനി ഇത് അഴിക്കാന്നുള്ളതാണ് ഏറ്റവും വലിയ ടാസ്ക്. റാ ഇതുപോലെ ഞങ്ങൾ വെച്ചിട്ടുണ്ട്. ഒരു പൈപ്പ് വെച്ച് രണ്ട് കമ്പി ഈ ചട്ടിയിലും ഈ ചട്ടിയിലും കുത്തി നിർത്തിയിട്ടുണ്ട് കേട്ടോ ഫ്രണ്ട്സ്.
ഞാൻ യൂട്യൂബിൽ കണ്ടത്
എന്നിട്ട് അതെ, പൈപ്പ് ഇതുപോലെ ഇങ്ങനെ ഒരു നമ്മുടെ ഈ വീട് വയറിങ് ചെയ്യാൻ വന്നപ്പോൾ വാങ്ങിച്ച പൈപ്പിൽ ബാക്കി ഉണ്ടായതാണ് കേട്ടോ ഫ്രണ്ട്സ്. അതിങ്ങനെ വളച്ച് കമ്പിയുടെ അകത്തേക്ക് കയറ്റിയിട്ടുണ്ട്. ഇനി മുത്തൂസ് ഈ പൂവിനെ, ഈ ചെടീനെ ഇതിൻ്റെ അകത്തേക്ക് ആക്കട്ടെ കേട്ടോ.
അമ്മ അത് നിർത്തിട്ട് വാ.
ഇനി ഞാനിത് അഴിച്ചിട്ട് ഇതിൻ്റെ അകത്തേക്ക് ആക്കട്ടെ കേട്ടോ. മുത്തൂസിന് തന്നെ പറ്റില്ല എന്ന് പറയുന്നേ, അപ്പം ഞാനും ചെയ്യട്ടെ. പൈപ്പ് ഇതുപോലെ വെച്ചിട്ട് ഇതുമ്മ ചെറിയൊരു കയറ് ചുറ്റിയിട്ടുണ്ട് കേട്ടോ. ഗ്രിപ്പ് കിട്ടാനാണ് കേട്ടോ ചെടിക്ക് വളരാനായിട്ട്. മുത്തൂസ് ഇവിടെ ഇത് ചെടി ഇങ്ങനെ ഇതുമ്മ ചുറ്റി ചുറ്റി വെക്കാണ്.
വാ പിള്ളേരെ.
വാവ്, അതിൻ്റെ എല്ലാം അങ്ങനെ നിക്കട്ടെ.
ഇതാ
അതല്ലടാ, ആ തണ്ടുകൾ അങ്ങനെ നിക്കട്ടെ, വള്ളി മാത്രം ചുറ്റിയാ മതി മുത്തേ.
വള്ളി മാത്രമേ ചുറ്റണ്.
അതെ. ആയി, നല്ല ഭംഗിയിൽ വെച്ചല്ല മുത്തു.
ഞാൻ ആരാന്നാ വിചാരിച്ചേ?
പൂ ഇങ്ങനെ പൊന്തിച്ച് നിക്കട്ടെ, പൂ ഇങ്ങനെ, ആ അതന്നെ, പൂ പൊന്തിച്ച് നിക്കട്ടെ. ഓക്കെ, ഇനി മഴയത്ത് ഇത് നല്ല ഭംഗിയിലായിക്കോളും. ഇതിനെന്താ പേര് പറയാന്നറിയുന്നവർ കമന്റ് ചെയ്യണം കേട്ടോ ഫ്രണ്ട്സ്.
കാട്ടുമുല്ല.
മുത്തൂസ് കാട്ടുമുല്ല എന്നാണ് കേട്ടോ പറയുന്നത്. ഇതിന് കറക്റ്റ് പേര് അറിയുന്നവർ കമന്റ് ചെയ്യണേ.
അല്ല, ഇതിന്റെ ഇത് ചെടി കാട്ടുമുല്ലയാ.
അതെ, നല്ല സ്മെല്ലുണ്ട് കേട്ടോ ഫ്രണ്ട്സ് ഇതിന്.
ഞാൻ പറ, അതിന് ഞാനിട്ട പേരല്ല കാട്ടുമുല്ല, ചെടി തന്നെയായിട്ട് ചെടിക്കിട്ട പേരാണ്.
അതെയോ?
ചെടിക്ക് ആ പേര് വേണമെന്ന് പറഞ്ഞു. എവിടെയോ എന്തോ തകരാറില്ലേ?
എവിടെയോ എന്തോ തകരാറുണ്ട്. മുത്തൂസൊക്കെ പാടെ കൂടി ഇങ്ങനെ മൊത്തം ചുറ്റി വെക്കാന്ന്, അതാന്ന് തോന്നുന്നുണ്ട് തകരാറ് വരുന്നെ.
അങ്ങനെ ഞെക്കതേ രസായി,
രസായി,
രസമായി, സാമ്പാറായി.
രസമായി. ഇനി ഇപ്പുറത്തെ വശത്ത് വെക്കണ്ടേ ചെടി?
അപ്പുറത്തെ വശത്ത് അമ്മ കെട്ട് തീർത്തില്ല ഫ്രണ്ട്സ്. ചെടിയൊക്കെ ചെടിയുടെ ഇഷ്ടത്തിന് കെട്ടായിരിക്കായിരുന്നു കേട്ടോ. അപ്പൊ കെട്ട് തീർത്ത് വെക്കുമ്പോ അതിൻ്റെതായ ഒരു ഫിനിഷിങ് കിട്ടും.
ഓ, ഇപ്പുറത്തൊക്കെ ചെടിയിലെ ചെടിയും കൂടി വെച്ച് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. ഫൈനൽ ലുക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ ഫ്രണ്ട്സ്. വാവ്, അടിപൊളിയായി മൊത്തേ, നല്ല ഭംഗിയായി, സൂപ്പറായി സൂപ്പറായി,
വാവ്,
അടിപൊളി അല്ലേ ഫ്രണ്ട്സ്?
അടിപൊളി
ഇതാണ് ഞങ്ങളുടെ എന്താ പറയാ മൊത്തേ, റിങ്.
റിങ്.
ഞങ്ങൾ പൈപ്പ് കൊണ്ട് ഉണ്ടാക്കിയ റിങ് കേട്ടോ. ഇത് വെറുതെ ഒരു വടി വെച്ച്, ഇതുപോലത്തെ വടി വെച്ച് ആ ഒരു ഭംഗി ഉണ്ടായില്ലേ അല്ലേ മൊത്തേ? ഇപ്പൊ നല്ല ഭംഗിയായി. ഇനി ആ ചെട്ടികളൊക്കെ അങ്ങോട്ട് കയറ്റി വെക്കട്ടെ കേട്ടോ.
വരട്ടെ വരട്ടെ,
അവിടെ അടിച്ചു കഴുകാനാ?
വെള്ളാക്കാൻ.
ഓ, മുത്തൂസ് ഇവിടെ കഴുകി വൃത്തിയാക്കാണ് കേട്ടോ, നല്ല ഭംഗിയിലാക്കാനായിട്ട്.
ചെടിക്ക് ഇച്ചിരി കൂടി വെള്ളം ഒഴിക്കാം.
എന്തിനാ അത് നനയ്ക്കുന്നേ?
ഒരു ലുക്ക്.
നിങ്ങളപ്പോ ഇവിടെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ് ഫ്രണ്ട്സ്. ചട്ടി കയറ്റി വെക്കട്ടെ?
വരട്ടെ വരട്ടെ, ഞാൻ കറ്റും, ഞാനും വരാം.
സെറ്റാക്കി കഴിഞ്ഞിട്ടില്ലേ? മോനതെടുത്താ പൊന്തില്ല, പതുക്കെ വെക്ക്. ഓ വാവ്, അങ്ങനെയുണ്ട്. അങ്ങനെ അടുപ്പിച്ച് വെക്കലടാ പൊന്നെ.
അടുപ്പിച്ച് വെക്കുന്ന ഭംഗി അമ്മ.
അടുപ്പിച്ച് വെക്കുന്നതല്ല കുട്ടാ, അത് വളരാൻ അതിനിത് സ്ഥലമില്ല.
നോക്കട്ടെ ഞാൻ. ഇതന്നെ ഭംഗി.
കണ്ട, ഇത് ഇങ്ങനെ വെക്കുന്നതാണോ ഫ്രണ്ട്സ് ഭംഗി? അകത്തി വെക്കുന്നതാണോ ഭംഗി?
ഇങ്ങനെ വെക്കുന്നത്.
അല്ല അല്ല, ഇങ്ങനെ വെക്കുന്നതാ ഭംഗി. അതാ ഭംഗി മൊത്തേ. ആയി, ഇച്ചിരി കൂടി അതും ഇങ്ങോട്ട് നീക്കി വെക്കി.
ഇതാ
ആ, ഇത്തിരി അകന്ന് പോയി. മതി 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 മതി. വാവ്, അടിപൊളി, സൂപ്പർ.
നൈസ്.
ഇതെങ്ങനെയുണ്ട് ഫ്രണ്ട്സ് ഈ ലുക്ക്? മുത്തൂസിന്റെ ഐഡിയ ആണ് കേട്ടോ. മുത്തൂസ് എവിടുന്നോ കണ്ട് പറഞ്ഞതാണ്. ഇതുപോലെ രണ്ട് കമ്പി കുത്തി നിർത്തിയിട്ട് അതിന്റെ മേലെ ഇതുപോലെ PVC pipe കടത്തി വെച്ച് കഴിഞ്ഞാൽ അടിപൊളി ലുക്കിൽ കിട്ടുന്നു കേട്ടോ ഫ്രണ്ട്സ് ഈ റിങ്. നല്ല ഭംഗിയില്ലേ ഫ്രണ്ട്സ്? അപ്പോൾ ഈ ഏരിയ ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ ഫ്രണ്ട്സ്. മുത്തൂസ് ഇവിടെ എന്താണ് ചെയ്യാൻ പോകുന്നത്? അത് അടിച്ചിട്ട് വൃത്തിയാക്കാം മുത്തേ. മുത്തൂസ് അവിടെ വൃത്തിയാക്കണം. പക്ഷെ അവിടെ ചൂലെടുത്ത് അടിച്ചിട്ട് വേണം മുത്തേ വൃത്തിയാക്കാൻ.
അത് കഴിഞ്ഞിട്ട് അടിച്ചിട്ട് ഫൈനൽ ലുക്ക് കാണിക്കാം
ആ, അടിച്ചിട്ട് ചൂലെടുത്തിട്ട് വാ, ഞാൻ അടിക്കാം.
ഫ്രണ്ട്സ്. അപ്പൊ ഇതാണ് ഞങ്ങളുടെ റിങ്ങിന്റെ ഫൈനൽ ലുക്ക്. ഇവിടേക്കും കൂടി ഇനി ചെടി വളർന്നെത്താനുണ്ട്. അതും കൂടി കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും ഫ്രണ്ട്സ്. ഇപ്പൊ തന്നെ അടിപൊളിയാണല്ലോ ഫ്രണ്ട്സ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊന്ന് കമന്റ് ചെയ്യണേ.
അപ്പോ ഞാൻ അതന്നെ, ഈ ചേഞ്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് കമന്റ് ചെയ്യണം കേട്ടോ.
ഇവിടെ ഉണ്ട് നമ്മ മഴയില്ലാത്ത സമയത്തൊക്കെ ഒരു ബെഞ്ചൊക്കെ ഇട്ടാ ചില്ല് ബോർഡ്.
ആഹാ,
എന്നുവെച്ചാ രാത്രി ആയ ടൈം ഇട്ടാ, ഉച്ചക്കൊക്കെ ആണെങ്കിൽ പൊരിഞ്ഞു പോകും വെയിലത്ത്.
അതന്നെ. അപ്പൊ എങ്ങനെയുണ്ട് കമന്റ് ചെയ്യണേ.
അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുക ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ബൈ.